Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തേങ്ങ ചേർക്കാതെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് കറികളാണ്. ഇപ്പം തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ, തേങ്ങ ചേർത്ത് നമുക്ക് കറികളൊന്നും ഉണ്ടാക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് എളുപ്പം തേങ്ങയില്ലാതെ ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് കറികളാട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. തേങ്ങ ചേർത്ത് കറി വെക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് പറ്റില്ലാത്തത് കൊണ്ട് അങ്ങനെ അല്ലാതെ വെക്കാൻ പറ്റുന്ന കുറച്ച് കറികളാട്ടോ കാണിക്കുന്നത്. നമ്മുടെ ഇവിടെയൊക്കെ തേങ്ങയ്ക്ക് ഭയങ്കര വിലയുമാണ്. അതിൻ്റെ കൂടെ ഇപ്പോൾ മേടിക്കുന്ന തേങ്ങയ്ക്കൊന്നും ഉള്ളില്ല, അതുകൊണ്ട് മേടിച്ചാൽ മുതലാവത്തില്ല. ഞാനിപ്പോൾ കൂടുതലും തേങ്ങയില്ലാത്ത കറികളൊക്കെ തന്നെയാണ് വെക്കുന്നത്. അപ്പം നേരത്തെ കുറേ വീഡിയോകളൊക്കെ ഞാൻ തേങ്ങയില്ലാത്തതൊക്കെ വെച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ സാധാരണ മീൻകറി, സാമ്പാർ, മെഴുക്ക് പുരട്ടി, ഇറച്ചിക്കറി, മുട്ടക്കറി അങ്ങനത്തെയൊക്കെ നമ്മൾ തേങ്ങ ചേർത്തും തേങ്ങയില്ലാതെയൊക്കെ വെക്കും. സാധാരണയായിട്ട് നമ്മൾ വെക്കുന്ന എല്ലാവർക്കും അറിയുന്ന കറികളല്ലാതെ വേറെ കുറച്ച് കറികളാട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് വഴുതനങ്ങ തൈര് കറി വെക്കാൻ വേണ്ടിയിട്ട് വഴുതനങ്ങ ഞാൻ കഴുകി വട്ടത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ് എല്ലാം എടുത്തിട്ടുണ്ട്. ഉപ്പ് കാണുന്നില്ലല്ലേ, വെള്ളപ്പാത്രം ആയതുകൊണ്ട്. പിന്നെ ഇതെല്ലാം കൂടെ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ കുറച്ച് വെള്ളമോ ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ വഴുതനയിലേക്ക് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. വെക്കുകയൊന്നും വേണ്ട, മസാല പുരട്ടിയിട്ട് അപ്പം തന്നെ വറുത്തെടുക്കാം. വഴുതന ഒരുപാട് കട്ടിയാവരുത്, എന്നാൽ ഒരുപാട് കനം കുറഞ്ഞു പോകാനും പാടില്ല കേട്ടോ. ചെറിയൊരു കനത്തിൽ അരിഞ്ഞെടുക്കണം. തീരെ കനം കുറഞ്ഞു പോയാൽ കുഴഞ്ഞു പോകും വറുത്തെടുക്കുമ്പോഴത്തേക്ക്. പിന്നെ ഒരുപാട് മസാലയിൽ വഴുതന കുഴച്ച് എടുക്കരുത്, അന്നേരം മസാലയെല്ലാം കൂടെ എണ്ണയിൽ വീണിട്ട് മൊത്തം അങ്ങ് കരിഞ്ഞൊരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല കേട്ടോ. ഒരു മീഡിയം മസാല മതി. പിന്നെ തീ കൂട്ടി വെക്കാനും പാടില്ല കേട്ടോ, അന്നേരം കരിഞ്ഞു പോകും. കറിവേപ്പില ഉണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയ്ക്ക് ക്ഷാമമായതുകൊണ്ട് ഞാനിപ്പോൾ കറിവേപ്പില ഇട്ടിട്ടില്ല. ലാസ്റ്റ് കടുക് വറക്കാൻ നേരത്ത് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് കടുക് വറുത്തിടുക കേട്ടോ ചെയ്തേ. ഇവിടെ തൈരിന് അധികം പുളിയുള്ളത് ഇഷ്ടമല്ല, അതുകൊണ്ട് പുളി കുറഞ്ഞ തൈര് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് കലക്കി വെക്കുവാണേ. തൈരിന് പുളിയുള്ളതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ എടുത്താൽ മതി, അതിന് കുഴപ്പമൊന്നുമില്ല. തേങ്ങയില്ലാതെ വെക്കാൻ പറ്റുന്ന ഒരുപാട് കറികളുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് കറികൾ മാത്രമേ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഈ തൈരിലേക്ക് വഴുതന വറുത്ത് വെച്ചേക്കുന്നതൊക്കെ ഇട്ട് കൊടുക്കുവാണേ. അത് കഴിഞ്ഞിട്ട് കുറച്ച് എണ്ണ ചൂടാക്കിയിട്ട് ആ വഴുതന വറുത്ത പാത്രമില്ല, ആ പാത്രത്തിൽ തന്നെ കുറച്ച് എണ്ണ ചൂടാക്കുന്നുണ്ട്. കടുക് വേണമെങ്കിൽ കുറച്ച് കടുകും കൂടി ഇട്ട് പൊട്ടിക്കാം. ഞാനിപ്പം ഒരു നുള്ള് ജീരകം ഇട്ട് പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് ചെറിയുള്ളി, കറിവേപ്പില, വറ്റൽമുളക് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുവാണേ.
ലാസ്റ്റ് ഞാൻ ഒരു നുള്ളു മുളക് പൊടിയും കൂടെ ആ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ഈ തൈരും വഴുതനയും കൂടെ മിക്സാക്കി വെച്ചിട്ടുണ്ടല്ലോ അതിനകത്തേക്ക് ഇടുവാണ്. എന്നിട്ട് ഒരു ശകലം നേരം അടച്ച് വെക്കാം. എന്നിട്ട് പിന്നെ തുറന്ന് ഇളക്കി ഉപയോഗിക്കാം കേട്ടോ. തൈര് വല്ലാതെ കട്ടിയായിട്ടിരിക്കുവാണെങ്കിൽ ഒരു രണ്ട് സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് ഈ കറി ഇരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. വഴുതന ഇഷ്ടമല്ലാത്തവരും ഇങ്ങനെ ഉണ്ടാക്കിയാൽ കഴിക്കും. അത് ഞാൻ പറയാൻ കാര്യം എന്നാണെന്നറിയാവോ, ഞങ്ങൾക്ക് വഴുതന ഇഷ്ടമല്ലാത്ത ആൾക്കാരാണ് കേട്ടോ. ഇവിടെ വഴുതന ഒത്തിരി ഉള്ളത് കൊണ്ടും കൂടെ ഞാൻ തോന്നുന്നു എപ്പോഴും ഇത് കറി വെച്ച് കൂട്ടി കൂട്ടി വേണ്ടാണ്ടായേ. പക്ഷേ ഇങ്ങനെ വെച്ചാൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മളെല്ലാം കൂടെ ഒന്ന് ചേർത്ത് ഇളക്കി കഴിയുമ്പം നല്ലൊരു കളറും വരും. വഴുതന ഉടഞ്ഞു പോകാത്ത രീതി വേണം ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് കുറച്ച് മുളക് പൊടി എണ്ണയിൽ മൂപ്പിച്ച് ചേർത്തുകൊണ്ട് കാണാനും നല്ല ഭംഗിയാട്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞിട്ട്. ഇനിയിപ്പം എളുപ്പം വെക്കാൻ പറ്റുന്നൊരു ചെറുപയർ കറിയാണേ. ചെറുപയർ ഞാൻ കുതിർത്തിട്ടില്ല, കുതിർക്കാതെ തന്നെയാണ് കേട്ടോ അടുപ്പേ വെച്ചേക്കുന്നത്. എളുപ്പം വെന്തോളുമല്ലോ. അപ്പോൾ ഇതാ ഞാൻ സവാളയും തക്കാളിയും പിന്നെ പച്ചമുളക്, ഒരു ശകലം വെളുത്തുള്ളി, വെളുത്തുള്ളി എന്തായാലും ചേർക്കണം കേട്ടോ, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ചേർക്കണം. എല്ലാം കൂടെ ആ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പും മഞ്ഞളും കൂടെ ചേർത്തിട്ട് ഇത് വേവിക്കാൻ വെക്കുവാണേ. ഉള്ളിയും തക്കാളിയൊന്നും വഴറ്റണ്ട, ഇങ്ങനെ തന്നെ വെച്ചിട്ട് ലാസ്റ്റ് കടുക് വറുത്ത് ഒഴിക്കുക കേട്ടോ ചെയ്യുന്നത്. ഇതിനകത്തേക്ക് കപ്പയോ ഉരുളക്കിഴങ്ങോ ഒക്കെ ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഈ പയറ് തന്നെയാണ് വെക്കുന്നത്. ഇത് പലഹാരത്തിനും ചോറിനും എല്ലാം പറ്റുന്ന കറിയാട്ടോ. ലാസ്റ്റ് കടുക് വറുത്ത് കറിയിലേക്ക് ഒഴിക്കുക. നമ്മൾ സാധാരണ കടുക് വറക്കുന്ന പോലെ തന്നെ കടുകും കറിവേപ്പിലയും ചെറിയ ഉള്ളിയും വറ്റൽമുളകും എല്ലാം കൂടെ മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ഒഴിക്കുക കേട്ടോ ചെയ്യുന്നത്. ചെറുപയർ കറി ഈ ഒരു പരുവത്തിൽ തീ ഓഫാക്കണം. തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് കുറുകി വരും കേട്ടോ. ഞാൻ നേരത്തെ പറയാൻ മറന്നുപോയതാ, ഇതിനകത്ത് ക്യാരറ്റും ചേർക്കാറുണ്ട് കേട്ടോ. ക്യാരറ്റ് ചേർത്ത് ഈ പയർ കറി ഇങ്ങനെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കപ്പയും ഉരുളക്കിഴങ്ങും ഇട്ട് വെക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് ക്യാരറ്റ് ഇട്ട് വെക്കുമ്പോൾ. ചേമ്പും കൊണ്ട് തേങ്ങയില്ലാതെ ഉണ്ടാക്കുന്നൊരു കറിയാണ്. ചേമ്പ് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. പച്ചമുളകും കീറിയിട്ടിട്ടുണ്ട്. എരിവിന് എത്രയും പച്ചമുളക് വേണോ അത്രയും ചേർക്കണം. നമ്മളിതിനകത്തേക്ക് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ പച്ചമുളക് എരിവിന് വേണ്ടത്രയും ചേർക്കണേ. ഈ ചേമ്പ് തന്നെ കറി വെക്കും, അതല്ലെങ്കിൽ ചൗച്ചവ് ഉണ്ടല്ലോ, ചൗച്ചവ് ഇടും. പിന്നെ കുമ്പളങ്ങ, കപ്പ, കപ്പളങ്ങ എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് വെക്കും. അതല്ലെങ്കിൽ ഈ ചേമ്പ് തന്നെ, കപ്പ തന്നെ, പിന്നെ കപ്പളങ്ങ, കറു കറുമൂസ എന്നൊക്കെ പറയല്ലേ, ഇവിടെ കപ്പളങ്ങ എന്നാട്ടോ കൂടുതൽ പറയുന്നത്, പപ്പായ, ആ സാധനം തന്നെയാണേലും വെക്കാം. അതല്ലാതെ എല്ലാം കൂടെ കൂട്ടിയിട്ടും വെക്കാം. നമ്മുടെ ഇവിടുത്തെ ആൾക്കാർ വയലിൽ പണിക്കാരൊക്കെ ഉള്ളപ്പോൾ പത്ത് മണിക്ക് കഞ്ഞി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മുടെ പറമ്പിൽ കിട്ടുന്ന സാധനങ്ങളെല്ലാം കൂടെ മുറിച്ചൊക്കെ ഇട്ടിട്ട് ഇതുപോലൊരു കറി വെക്കും. കഞ്ഞിക്ക് നല്ലതാണ്. ഇനിയിപ്പോൾ കഞ്ഞിക്കല്ല ചോറിനാണേലും കൂട്ടാൻ നല്ലതാണ്. കഞ്ഞിക്കാണ് ഏറ്റവും ടേസ്റ്റ്.
ചേമ്പ് കറിക്ക് കടുക് വറക്കുമ്പം ആദ്യം വെളുത്തുള്ളി തോലോടുകൂടി തന്നെ നന്നായിട്ട് ചതച്ചിട്ട് മൂപ്പിക്കണം. ഇനിയിപ്പോൾ തോലോടുകൂടി ഇടുന്ന ഇഷ്ടമല്ലെങ്കിൽ അത് നല്ലതല്ലെന്നൊക്കെയാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഇഷ്ടമല്ലെങ്കിൽ തോൽ ഒഴിവാക്കിയിട്ട് ഇടാം കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ട് തോലോടുകൂടി ചതച്ച് ചേർക്കുവാണെങ്കിൽ നല്ല മണമൊക്കെ ഉണ്ടാവും. നല്ല പൊടിയൊക്കെയുള്ള ചേമ്പ് കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ, നല്ല രസം കേട്ടോ കഴിക്കാൻ. ചേമ്പ് കറിയിൽ കടുക് വറുത്തിട്ടു. ഞാനിതുപോലെ വെളുത്തുള്ളി മൂപ്പിച്ചിട്ട് കടുകൊക്കെ വറുത്ത് ചീരയും പരിപ്പും കൂടെയും കറി വെക്കും കേട്ടോ. തേങ്ങ അരയ്ക്കാതെ ഉപ്പും മഞ്ഞളും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് ചീരയും പരിപ്പും വേവിച്ചിട്ട്. ഇതിപ്പോൾ ഞാൻ ചൗച്ചവും ചേമ്പും രണ്ടും പകുതി പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കറി വെച്ചത്. ഇനിയിപ്പോൾ കുറച്ച് മത്തൻ കറിയാണ് വെക്കുന്നത്. മത്തൻ കറിക്ക് ഏറ്റവും നല്ലത് കാന്താരി കേട്ടോ. കാന്താരി കുറവായതുകൊണ്ട് ഞാൻ ഒരു പച്ചമുളകും കൂടെ കീറിയിടുന്നുണ്ട്. ഇതുപോലെയാണ് മത്തൻ്റെ കഷ്ണങ്ങളൊക്കെ മുറിച്ചേക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് തൊലിയോട് കൂടി തന്നെ കേട്ടോ മുറിച്ചെടുത്തേക്കുന്നത്. തൊലിയോടെ മത്തൻ കറി വെക്കുവാണെങ്കിൽ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോകാതിരിക്കും കേട്ടോ. പിന്നെ ഇത് നാടൻ മത്തനാ, കടയിൽ നിന്ന് മേടിച്ചതല്ല. കടയിൽ നിന്ന് മേടിക്കുന്നതൊക്കെ ആണെങ്കിൽ തൊലി ചെത്തിയിട്ട് വെക്കാം. ഇതിനകത്തേക്ക് ഞാൻ ഉപ്പും മഞ്ഞളും ഇടുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുക്കറിലേക്ക് ഈ കഷ്ണങ്ങളെല്ലാം മാറ്റി ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുവാണേ. ഇങ്ങനെ കറി വെക്കുമ്പം നമുക്ക് പരിപ്പ് വേണമെങ്കിൽ ഒരു കൈപ്പിടി സാമ്പാർ പരിപ്പും കൂടെ ചേർത്തിട്ടും വെക്കാം കേട്ടോ. ഒരു കറി തന്നെയാണെങ്കിലും നമ്മളത് പല രീതിയിലും വെക്കാറുണ്ടല്ലോ, അതുകൊണ്ട് കേട്ടോ എല്ലാം പറയുന്നത്. മത്തൻ കറിയിലും കടുകൊക്കെ വറുത്തിട്ടു. ഇതിപ്പോൾ തേങ്ങ ചേർക്കാത്ത കറി ആയതുകൊണ്ട് ഞാൻ ഉള്ളി മൂത്ത് കഴിഞ്ഞപ്പം തേങ്ങ ഇട്ടിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ ഒരു രണ്ട് സ്പൂൺ തേങ്ങാപ്പീരയും കൂടി ഇട്ട് നല്ല ചുവക്ക വറക്കും. എന്നിട്ട് ഇതുപോലെ മത്തൻ വേവിച്ചതും കൂടെ ഇട്ട് ഇളക്കുക കേട്ടോ ചെയ്യുന്നത്. തേങ്ങയ്ക്ക് വിലയായതിന് ശേഷം തേങ്ങയൊന്നും ചുവക്ക വറുത്തൊന്നും ചേർക്കാറില്ല കേട്ടോ, ഇതുപോലെ തന്നെയാണ് വെക്കുന്നത്. നമ്മൾ തേങ്ങ അരയ്ക്കാതെ വെക്കുന്ന എല്ലാ കറികൾക്കും ഒരുപാട് വെള്ളം ഒഴിച്ച് വേവിക്കല്ലേ, അന്നേരം ഇതുപോലെ കുറുകി കിട്ടത്തില്ല. പിന്നെ മത്തൻ്റെ കഷ്ണങ്ങൾ ഞാൻ കുറച്ച് ഉടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം ഒരു ഉരുളക്കിഴങ്ങ് മസാലക്കറി കേട്ടോ. നമ്മൾ ഇറച്ചിക്കറിയൊക്കെ വെക്കുന്ന പോലെ തന്നെയാണ് വെക്കുന്നത്. ചോറിനും പലഹാരങ്ങൾക്കും എല്ലാം പറ്റുന്ന രീതിയിലുള്ള കറിയാട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഉള്ളി എല്ലാം കൂടെ വഴറ്റാൻ വേണ്ടി ഇടുവാണേ. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് വറ്റൽമുളകും കൂടെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് വേണമെങ്കിൽ കടുകും കൂടെ പൊട്ടിക്കാം. ഇനിയിപ്പം എല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ വെച്ചാൽ മതി. കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അധികം വെള്ളമായി പോകരുത്, ഒരു രണ്ട് സ്പൂൺ വെള്ളമൊക്കെ മതി കേട്ടോ. ഈ വെള്ളത്തിൽ തന്നെയാണ് അരച്ചെടുക്കുന്നത്, വെള്ളം കളയുന്നില്ല. പിന്നെ നമ്മൾ ബീഫൊക്കെ മേടിക്കുമ്പം ഈ ഒരു മസാല ഇട്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. ആ ഒരു മസാല തന്നെ ഇട്ടിട്ടാണ് ഉരുളക്കിഴങ്ങ് കറിയും വെക്കുന്നത്. ഈ കറി ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് മുറിച്ച് ഈ ഉള്ളിയുടെ കൂടെ തന്നെ ഉരുളക്കിഴങ്ങ് ഇട്ടൊന്ന് വഴറ്റിയിട്ടും വെക്കാം കേട്ടോ. ഞാൻ ഉരുളക്കിഴങ്ങ് ഇപ്പോൾ ചേർത്തിട്ടില്ല, ലാസ്റ്റ് മസാല എല്ലാം ചേർത്ത് മൂപ്പിച്ചതിന് ശേഷമേ ഉരുളക്കിഴങ്ങ് ചേർക്കുന്നുള്ളൂ. ഇപ്പോൾ ഇതിനകത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാല, കുരുമുളക്, കുറച്ച് പെരിഞ്ചീരകം പൊടിച്ചത് എല്ലാം ചേർത്തിട്ടുണ്ട്. നമ്മൾ ഇറച്ചിക്കറിക്കൊന്നും ചേർക്കുന്ന പോലെ അത്രയും മസാല വേണ്ട, എല്ലാം കുറഞ്ഞ അളവിൽ മതിയേ. പിന്നെ സർവ്വസൂന്തിയുടെ എല്ലാം ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്തിട്ടുണ്ട്. ഒരു തക്കാളി ചേർത്തു. അത് കഴിഞ്ഞിട്ട് ഉരുളക്കിഴങ്ങും കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് വേവിക്കാൻ വെച്ചായിരുന്നു. അത് വീഡിയോ എടുക്കാൻ വീഡിയോ എടുത്തു, പക്ഷേ ഓണാക്കാൻ മറന്നുപോയി. ഇനിയിപ്പോൾ ഈ വെന്ത ഉരുളക്കിഴങ്ങിന്ന് ഒരു ശകലം ഇത്രയും മതി കേട്ടോ. അണ്ടിപ്പരിപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് ഈ വെന്ത ഉരുളക്കിഴങ്ങ് കറിയിലേക്ക് ഈ അരപ്പ് ചേർക്കാം. ഇതിങ്ങനെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, അല്ലാതെ തന്നെ നമുക്ക് മസാലക്കറിയായിട്ട് എടുക്കാം. ഇങ്ങനെയാകുമ്പോൾ നമ്മൾ തേങ്ങ അരച്ച പോലെ ഒരു കളറൊക്കെ വരും, കാണുമ്പോൾ തേങ്ങ അരച്ച പോലെ തോന്നത്തുള്ളൂ കേട്ടോ. അണ്ടിപ്പരിപ്പും ഉരുളക്കിഴങ്ങും അരയ്ക്കാതെ കുറച്ച് പശുവും പാൽ വേണേലും ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കറിക്ക് എരിവ് കൂടിപ്പോയാലൊക്കെ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇച്ചിരി പശുവും പാലോ അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് ഉരുളക്കിഴങ്ങും കൂടെ അരച്ച് ചേർക്കുകയൊക്കെ ചെയ്താൽ ആ മസാല കുത്തും അങ്ങ് മാറും, പിന്നെ എരിവും കുറച്ച് കുറയും. നമ്മൾ ദോശ ഇഡലിയൊക്കെ മിക്കവാറും ഉണ്ടാക്കുന്ന ആൾക്കാരല്ലേ, അതിൻ്റെ കൂടെ ചമ്മന്തി ഉണ്ടാക്കുമല്ലോ. അപ്പം തേങ്ങയില്ലാതെ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊട്ടുകടലയും പച്ചമുളകും പിന്നെ സവാളയേക്കാളും നല്ലത് ചെറിയുള്ളി കേട്ടോ. അത്രയും സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് മമ്മിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, മമ്മിയുടെ സ്പെഷ്യലാണേ. ചില ആൾക്കാർ ഉപ്പുമാവിൻ്റെ കൂടെയും ചമ്മന്തി കൂട്ടാറുണ്ടല്ലോ. ഒരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ മിക്കവാറും വീട്ടിൽ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ തേങ്ങയില്ലാതെ നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചമ്മന്തി കേട്ടോ ഇത്. ഒരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് സവാളയും പിന്നെ പച്ചമുളകും വെളുത്തുള്ളിയും ആദ്യം ഒന്ന് വഴറ്റി, അത് കഴിഞ്ഞിട്ട് പൊട്ടുകടലയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് അരച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അരച്ചെടുത്തിട്ട് ആ ചമ്മന്തിയിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തൊന്ന് കലക്കി വെക്കുന്നുണ്ട്. പൊട്ടുകടലയും ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ വഴറ്റുമ്പം കളറൊന്നും മാറണ്ട, ഒന്ന് വഴന്ന് വന്നാൽ മതി. ഇനിയിപ്പോൾ ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചിട്ട് ചെറിയുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് ആ ചമ്മന്തിയിലേക്ക് ചേർക്കുക കേട്ടോ ചെയ്യുന്നത്. ഈ കടുക് വറുത്ത് കഴിഞ്ഞിട്ട് അരച്ച് വെച്ചേക്കുന്ന ചമ്മന്തി പാനിലേക്ക് ഒഴിക്കണ്ട കേട്ടോ, അന്നേരം കട്ടിയായി പോകും, പിന്നെ ടേസ്റ്റ് മാറിപ്പോകും. കടുക് വറുത്തിട്ട് ആ പാത്രത്തിലേക്ക് ഈ കടുക് വറുത്തത് ഒഴിച്ചാൽ മതി. കാണുമ്പോൾ ഇത് തേങ്ങ അരച്ച ചമ്മന്തി പോലെ തന്നെയല്ലേ തോന്നുന്നുള്ളൂ. ഒരു സ്പൂൺ തേങ്ങ പോലും ചേർക്കാതെ അരച്ച ചമ്മന്തി കേട്ടോ. നല്ല ടേസ്റ്റുമുള്ള ചമ്മന്തി ഇത്. ഇനി ഞരമ്പൻ ഒന്ന് താളിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണേ. അപ്പം ഞരമ്പൻ്റെ ആ മുകളിലുള്ള ഞരമ്പ് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഒത്തിരി ഒന്നും ചെത്തി കളയണ്ട, ഒരു ശകലം ഒന്ന് മുറിച്ച് കളഞ്ഞിട്ട് കഴുകി മുറിച്ചെടുത്ത് നമുക്ക് കറി വെക്കാം.
നമ്മൾ മുരിങ്ങയിലയും ചീരയൊക്കെ താളിക്കുകയല്ലേ, അതുപോലെ ഞരമ്പനൊന്ന് താളിക്കാൻ വേണ്ടിയിട്ടാണ്. പച്ചമുളകും കറിവേപ്പിലയും സവാളയും പിന്നെ ഞരമ്പൻ കഴുകി മുറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇതൊക്കെ ഇട്ടിട്ട് വഴറ്റുവാണേ. ഒരു ശകലം ഉപ്പിടാം. ഉള്ളിയും ഞരമ്പിനും ഒക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഞരമ്പനൊന്ന് വേകാനുണ്ട് കുറച്ചുകൂടെ, അത് വെന്ത് വരട്ടെ. കഞ്ഞിവെള്ളം ഒഴിച്ച് കറി വെച്ചതുകൊണ്ട് തന്നെ കറിക്ക് നല്ല കട്ടിയൊക്കെ ഉണ്ടാവും. കറി കുറുകി തന്നെയാട്ടോ ഇരിക്കുന്നത്. റേഷനരി ചോറൊക്കെ വെക്കുന്ന സമയത്ത് അതിനകത്തൊഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ ഈ കറി. ഒരു ഹായ് പറയാൻ വേണ്ടി രാജഗോപാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനും കുടുംബത്തിനും വലിയൊരു ഹായ്. ഇനി പഴയകാല രീതിയിൽ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഇഞ്ചിക്കറി കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുള്ളതാണ്, അതുകൊണ്ട് എളുപ്പം ഒന്ന് കാണിച്ചു പോകുന്നതേ ഉള്ളേ. ഉലുവായും ഉഴുന്നും കൂടെ കഴുകി നല്ല ചുവക്ക വറുത്ത് പൊടിച്ച് വെച്ചു. അത് കഴിഞ്ഞിട്ട് ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചിയും പച്ചമുളകും കൂടെ പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് നല്ല ചുവക്ക മൂപ്പിച്ചെടുക്കുന്നുണ്ട്. കറിവേപ്പിലയും ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇഞ്ചി നന്നായിട്ട് മൂത്ത് കഴിയുമ്പം മുളക് പൊടിയും മഞ്ഞൾ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ വാളംപുളി പിഴിഞ്ഞതും പിന്നെ കുറച്ച് വെല്ലം ഉരുക്കി അരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പിടുന്നുണ്ട്. നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ച പൊടിയും ശകലം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തം വേണ്ട, നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. തേങ്ങയില്ലാതെ എന്നതാ കറി വെക്കുന്നതെന്ന് ചിന്തിക്കുന്നവരല്ലേ നമ്മളെല്ലാവരും. അപ്പോൾ തേങ്ങയില്ലാതെ കറി വെക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. എട്ട് തരം എളുപ്പമുള്ള കറികളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.